Hello, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ ഫ്രിൽഡ് ഫ്രോക്കിൻ്റെ സ്കേർട്ട് പാർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു ഫ്രിൽ ആയിട്ട് വരുന്ന ആ ഒരു സ്കേർട്ട് പാർട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഓരോ പാർട്ടായിട്ട് നമ്മൾ ലെയേഴ്സ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എല്ലാ ലെയേഴ്സും ജോയിൻ ചെയ്ത് അതിൻ്റെ താഴ്ഭാഗം കാലിഞ്ച് കാലിഞ്ച് വരുന്ന രീതിയിൽ മടക്കി തയ്ക്കണം. എല്ലാ നമ്മൾ മൂന്ന് ലെയറും അതുപോലെ തന്നെ ഒരു ലൈനിങ് പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ താഴ്ഭാഗം മടക്കി അടിക്കുക. ആദ്യം തന്നെ ജോയിൻ ചെയ്യുക. നമ്മൾ നാല് ഫോൾഡായിട്ടായിരുന്നു, അതിൽ രണ്ട് പീസായിട്ടായിരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അത് ജോയിൻ ചെയ്യുക, മീൻസ് ജോയിൻ ചെയ്യുക, അതുപോലെ തന്നെ താഴ്ഭാഗം മടക്കി തയ്ക്കുക. അപ്പോൾ എങ്ങനെയാണ് നമ്മളിതിൽ പ്ലീറ്റ്സ് എടുക്കുന്നത്? അപ്പോൾ അതിൽ നമുക്ക് കുഞ്ഞ് പ്ലീറ്റ്സ് ആയിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ നമ്മുടെ സ്റ്റിച്ചിങ് മെഷീൻ്റെ റെഗുലേറ്റർ ഒന്ന് സ്റ്റിച്ച് റെഗുലേറ്റർ ഒന്ന് ലൂസാക്കി കൊടുക്കണം. ലൂസാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നോർമലി തയ്ക്കുന്ന പോലെ അതൊന്ന് തയ്ച്ച് പോയിട്ട് നമുക്ക് അതിൽ അതിലൂടെ തന്നെ നമുക്ക് പ്ലീറ്റ്സ് ആയിട്ട് എടുക്കാം. ഇത് പറയുമ്പോൾ നമുക്ക് നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് വരിക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. നമ്മളുടെ പവർ മെഷീനിലൊക്കെ നമുക്ക് പ്ലീറ്റ്സ് ഇടാനായിട്ട് നല്ല എളുപ്പമാണ്. പക്ഷെ നമ്മളുടെ ഈ ഒരു നോർമൽ മെഷീനിൽ നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പ്ലീറ്റ്സ് ഇടാൻ പറ്റില്ല, മീൻസ് നോർമൽ മെഷീനല്ലേ, അപ്പോൾ നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ നമുക്ക് ഇങ്ങനെ കൈകൊണ്ട് തന്നെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് പോകണം. അപ്പോൾ അതല്ലാതെ നമുക്കൊരു സിമ്പിൾ മെത്തേഡ് നമുക്ക് ഇതിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് മെഷീനിലെ റെഗുലേറ്റർ ലൂസാക്കി കൊടുക്കുക, മീൻസ് ഏറ്റവും മുകളിലേക്കാക്കിയിട്ട് ലൂസാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല വലുതായിട്ടുള്ള സ്റ്റിച്ചുകൾ കിട്ടും. അപ്പോൾ ആ സ്റ്റിച്ച് എന്താണ് ചെയ്യുന്നത് നോക്കാം. നമ്മളിതാ ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് അലവൻസ് ഇട്ടിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ആ ഒരു നമ്മളുടെ ആ ഒരു ലെയർ ഫുള്ളായിട്ട് ഇതുപോലെ തയ്ച്ചു കൊണ്ടുപോവുക, അവസാനം വരെ കൊണ്ടുപോവുക. ഞാനിതിൽ അവസാനം ആ ഒരു ത്രെഡ് ഈ അറ്റത്ത് വെച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അറ്റത്ത് വെച്ച് കട്ട് ചെയ്യരുത്, കുറച്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഞാൻ അത് പെട്ടെന്ന് അങ്ങനെ ചെയ്തു പോയി. അപ്പോൾ കുറച്ച് വിട്ട് കട്ട് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഇതിൽ ആ നമ്മളുടെ സ്റ്റിച്ചിലെ ഒരു ഒരു നൂല് ഒരു ത്രെഡ് എടുത്താൽ മതി. രണ്ട് ത്രെഡ് ആയിരിക്കില്ല നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അതിൽ ഒരു ത്രെഡ് എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്കിതിൽ പ്ലീറ്റ്സ് എടുക്കാനായിട്ട് സാധിക്കും. ദാ ഇതുപോലെ അതിനെ വലിച്ച് നമുക്ക് എത്രയാണ് നമ്മുടെ വേസ്റ്റിൻ്റെ ആ ഒരു ചുറ്റളവ് വരുന്നത്, നമ്മൾ സ്കേർട്ട് പാർട്ട് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ബോഡി പാർട്ടിൽ എത്രയാണോ നമ്മളുടെ ചുറ്റളവ് വരുന്നത്, ആ ഒരു ചുറ്റളവിൻ്റെ മീൻസ് ആ ഒരു റൗണ്ടിൻ്റെ അളവ് എത്രയാണോ വരുന്നത്, ആ ഒരു റൗണ്ടിൻ്റെ അളവ് വരുന്നത് വരെ നമ്മൾ ഇതുപോലെ ഒന്ന് പ്ലീറ്റ്സ് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലോത്ത് എടുത്തിരിക്കുന്നത് പതിനഞ്ച് പ്ലസ് ഏഴര, ഓക്കെ ആ ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ ആ ഒരു ലെയറായിരുന്നു നമ്മൾ ആദ്യം സ്റ്റിച്ച്, I means നമ്മുടെ ഫസ്റ്റ് ലെയർ വരുന്നത്. സെക്കൻഡ് ലെയർ അതുപോലെ തന്നെ പതിനഞ്ച് ഇഞ്ച് എന്ന് പറയുന്നത് ഫോർ ഫോൾഡിൽ വൺ സൈഡിൻ്റെ ആണ് കേട്ടോ പതിനഞ്ച് ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ടോട്ടലായിട്ട് വരുമ്പോൾ എത്ര അളവ് വരുന്നത് നിങ്ങൾക്ക് അതിൻ്റെ നാല് നാല് മടങ്ങ് കൂട്ടി നോക്കിയാൽ അറിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ടോട്ടൽ നമ്മളുടെ ആ ഒരു നമ്മളുടെ ബോഡി പാർട്ടിൻ്റെ ആ ഒരു സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്യുന്ന ഭാഗം എത്രയാണോ നമ്മുടെ മെഷർമെൻറ്റ് വരുന്നത്, നിങ്ങൾ എത്ര മെഷർമെൻറ്റിലാണോ നിങ്ങൾ ബോഡി പാർട്ട് തയ്ച്ചെടുത്തിരിക്കുന്നത് ആ ഒരു മെഷർമെൻറ്റ് വരുന്നത് വരെ നിങ്ങളിതൊന്ന് പ്ലീറ്റ്സാക്കി എടുത്തു കൊടുക്കുക. പ്ലീറ്റ്സാക്കി എടുത്തിട്ട് നിങ്ങൾക്ക് ആ പ്ലീറ്റ്സ് അവിടെ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ ഒരു നൂല് വലിച്ച് നമ്മൾ കറക്റ്റാക്കിയതിന് ശേഷം, മീൻസ് പ്ലീറ്റ് ആക്കിയതിനൊക്കെ ശേഷം നിങ്ങൾ അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് നമ്മളെ നോർമൽ മെഷീനിൽ നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. നമ്മൾ ഏത് ക്ലോത്തിലാണെങ്കിലും നമുക്ക് സ്റ്റിച്ച് വലുതായതുകൊണ്ട് നമുക്ക് ഏത് ക്ലോത്തിലാണെങ്കിലും നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ നോർമൽ മെഷീനിൽ നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ പറ്റില്ല എന്നുള്ള ആ ഒരു സങ്കടം മാറി കിട്ടിയല്ലോ എല്ലാവർക്കും. അപ്പോൾ അറിയുന്നവർക്ക് അറിയായിരിക്കും, അപ്പോൾ പുതിയതായിട്ട് ചെയ്യുന്നവർക്കൊന്നും വലിയ പിടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ നോർമൽ സാധാ സിംഗിൾ മെഷീനിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു നമുക്ക് ഇത്രയും വലിയൊരു ലെങ്ത്തിലുള്ള ക്ലോത്ത് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കൈ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇത് കൊണ്ടോ പ്ലീറ്റ്സ് ഇട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം പോകും. അപ്പോൾ ആ ഒരു ടൈം മാനേജ്മെൻറ്റ് കൂടെ നമുക്ക് കിട്ടും. മീൻസ് ഒരു ഇത് ഈ ഒരു ഫ്രോക്ക് എന്ന് പറയുന്നത് തന്നെ ഒത്തിരി ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്നും ചെയ്യുക കേട്ടോ. ഞാൻ ആ ഒരു സൈഡ് നൂല് കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ കട്ട് ചെയ്ത് വിടരുത്, കുറച്ച് അധികം വിട്ട് വിട്ടതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മളുടെ ആ ഒരു മൂന്ന് ലെയറും, അതായത് ഫസ്റ്റ് ലെയർ ഫസ്റ്റ് ലെയറിൻ്റെ അടിവശത്ത് വരുന്ന ഒരു കുഞ്ഞു ലെയറും കൂടെ ഉണ്ടായിരുന്നു, ആ ഒരു ലെയർ, അതുപോലെ തന്നെ സെക്കൻഡ് ലെയറും ഇതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുക. ഫസ്റ്റ് ലെയറാണ് നമ്മളുടെ ബോഡി പാർട്ടിൻ്റെ ആ ഒരു ചുറ്റളവിൽ എടുക്കുന്നത്. സെക്കൻഡ് ലെയർ എടുക്കുന്നത് സെക്കൻഡ് ലെയർ നമ്മൾ ഫസ്റ്റ് ലെയറിൻ്റെ അടിവശത്ത് നമ്മൾ ഒരു നമ്മൾ സെയിം, അതായത് ഫസ്റ്റ് ലെയറിൻ്റെ അതേ ചുറ്റളവിലുള്ള ഒരു ലെയറാണ് നമ്മൾ ഫസ്റ്റ് ലെയറിൻ്റെ അടിവശം വരുന്നത്. അതിൻ്റെ താഴ്ഭാഗം വരുന്ന ആ ഒരു രീതിയിൽ, മീൻസ് ആ ഒരു അളവിലാണ് നമ്മുടെ സെക്കൻഡ് ലെയർ വരേണ്ടത്. അപ്പോൾ അതിൻ്റെ നിങ്ങൾ എത്രയാണോ നിങ്ങളത് എടുത്തി ക്ലോത്ത് എടുത്തിരിക്കുന്നത്, നിങ്ങൾ അത് ഒന്നുകൂടെ അളവെടുത്ത്, മീൻസ് എത്ര ചുറ്റളവ് വരുന്നുണ്ട് എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ആ ഒരു ലെയർ കറക്റ്റ് ആക്കാൻ, അതായത് പ്ലീറ്റ്സ് എടുത്ത് കറക്റ്റ് ആക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് പ്ലീറ്റ്സ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലീറ്റ്സ് എടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ അതിൻ്റെ താഴ്ഭാഗം മടക്കി തയ്ക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ എല്ലാ ലെയറും നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൽ നമ്മുടെ ബോഡി പാർട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ബോഡി പാർട്ടിൻ്റെ ചുറ്റളവും കൂടെ കറക്റ്റായി നോക്കിയിട്ട് വേണം കേട്ടോ. അതായത് ഒരു സൈഡ് നോക്കിയാൽ മതി, അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൻ്റെയും കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ എത്രയാണോ എടുത്തിരിക്കുന്നത് ആ ഒരു അളവിൽ തന്നെ നമ്മളുടെ ഈ ഒരു പ്ലീറ്റ്സ് എടുത്തു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അളവും കറക്റ്റായിട്ട് നോക്കണം. പ്ലീറ്റ്സ് എടുത്ത് അങ്ങനെ വിടരുത്, കാരണം നമുക്ക് എക്സ്ട്രാ ക്ലോത്ത് പോയി കിട്ടും. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ പോയി കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റിൽ പ്ലീറ്റ്സ് ആക്കി വെച്ചതിന് ശേഷം രണ്ട് സൈഡും ആ ഒരു നമ്മളുടെ ആ ഒരു പ്ലീറ്റ്സ് വലിച്ച ആ ഒരു നൂലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് കെട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് അവിടെ തന്നെ നിന്നോളും. പിന്നെ നമ്മളുടെ ഈ ഒരു ഫസ്റ്റ് ലെയർ അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് second layer, means second layer എന്നല്ല, ഫസ്റ്റ് ലെയറിൻ്റെ അടിയിൽ വരുന്ന ഒരു ലെയർ ഉണ്ട്. ആ ഒരു ലെയർ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. പക്ഷേ ഞാൻ വെച്ച് കൊടുക്കുന്നില്ല, കാരണം നമുക്കത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ലെയർ ആദ്യം വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സെക്കൻഡ് ലെയർ വെച്ചാൽ മതി. മീൻസ് അതിൻ്റെ അടിയിലുള്ള ലെയർ വെച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ലെയർ ഫസ്റ്റ് ലെയറിൻ്റെ അടി അടിയിൽ ഒരു കുഞ്ഞു ലെയർ വരുന്നുണ്ട്. ആ ഒരു ലെയർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ലെയറിൻ്റെ അടിയിൽ ആ ഒരു കുഞ്ഞു ലെയറും കൂടെ വെക്കുന്നത്. അപ്പോൾ അത് അത് അതിൽ വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്യാം. നമുക്ക് ആദ്യം ഈ ഒരു ഫസ്റ്റ് ലെയർ അതിൽ വെച്ചിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, നമ്മുടെ ബോഡി പാർട്ടിൽ വെച്ചിട്ട് ഫസ്റ്റ് ലെയർ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കതൊന്ന് ജോയിൻ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പ്ലീറ്റ്സ് കിട്ടുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു ഫ്രിൽഡ് ഫ്രോക്കിൽ ചെയ്യാൻ പറ്റുന്നത്. അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ സാധാ നോർമൽ മെഷീനിൽ തന്നെ നമുക്ക് പ്ലീറ്റ്സ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നമുക്കിതൊന്ന് ബോഡി പാർട്ടിൽ വെച്ച് ജോയിൻ ചെയ്യാം. ബോഡി പാർട്ടിൽ ജോയിൻ ചെയ്യുന്നത് നമ്മൾ സാധാ ജോയിൻ ചെയ്യുന്ന പോലെ തന്നെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്യുക. പിന്നെ നമ്മൾ ആദ്യം ജോയിൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു അലവൻസ് വരുന്ന ഭാഗം, അതായത് തയ്ച്ച് പോകാനുള്ള ഭാഗത്ത് പ്ലീറ്റ്സ് വേണ്ട, അവിടെ ഒന്ന് ഫ്രീ ആയിട്ട് വിടുക. ഇതാ ഇതുപോലെ ഒന്ന് പ്ലെയിൻ ആക്കി കൊടുക്കുക. ഒരു ഒരു വൺ ഇഞ്ച് വരെ പ്ലെയിൻ ആക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം തൊട്ട് നമുക്ക് പ്ലീറ്റ്സ് മീൻസ് പ്ലീറ്റ്സിൻ്റെ അതൊന്ന് കറക്റ്റാക്കിയിട്ട് തയ്ച്ച് പോവാം കേട്ടോ. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയാണ്. കുറച്ച് ടൈം എടുക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്കിത് കാണുമ്പോൾ ചെറിയ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും, ഏത് ലെയർ എവിടെ വെക്കേണ്ടത് എങ്ങനെയാണെന്ന്. കാണുമ്പോൾ മീൻസ് നമ്മുടെ അതായത് നമ്മുടെ കട്ടിങ് ക്ലാസ്സും മെഷർമെൻറ്റിൻ്റെ ആ ഒരു ക്ലാസ്സും സ്റ്റിച്ചിങ് ക്ലാസ്സും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ബോഡി പാർട്ടിൻ്റെയും സ്കേർട്ട് പാർട്ടിൻ്റെയും സെപ്പറേറ്റ് ആണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് കാണുക നിങ്ങൾ, അതായത് ഇടയിൽ വെച്ച് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാലാണ് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ലെയർ ജോയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ ജോയിൻ ചെയ്യുന്നത് സെയിം പ്രോസസ്സ് നമ്മൾ അംബ്രല ഫ്രോക്കിലും അതിലൊക്കെ ജോയിൻ ചെയ്ത പോലെ തന്നെയാണ് നമ്മളുടെ ബോഡി പാർട്ടിൽ സ്കേർട്ട് പാർട്ടിൻ്റെ ആ ഒരു നല്ല വശം ബോഡി പാർട്ടിൻ്റെ നല്ല വശം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് അങ്ങനെ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ പ്ലീറ്റ്സൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഫസ്റ്റ് ലെയർ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. ശേഷം നമുക്ക് ബാക്കിയുള്ള ലെയേഴ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുവരെ ഇത്ര ദിവസം ക്ലാസ് ഒത്തിരി ഡിലേ ആയി. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞത് ഇടാന്നൊക്കെ പറഞ്ഞതാണ്. തീരെ വയ്യായിരുന്നു, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല, തീരെ വയ്യായിരുന്നു. പിന്നെ മോനും വാക്സിനേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇടാതിരുന്നത് കേട്ടോ ക്ലാസ്. എനിക്കും ഒത്തിരി വയ്യായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇടണമെന്ന് വിചാരിച്ചാണ്. കാരണം നമ്മൾ ബോഡി പാർട്ട് മാത്രം ഇട്ടാണ്, മീൻസ് ആ ഒരു പാർട്ട് മാത്രം ബാക്കി വെച്ചുകൊണ്ട് ഈ ക്ലാസ് ഇത്രയും ഡിലേ ആക്കിയതുകൊണ്ട് ഒത്തിരി എല്ലായിടത്തും സോറി. പെട്ടെന്ന് ഇടണമെന്ന് വിചാരിച്ചാണ്, പറ്റിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ്സോടെ നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ബീഡ്സ് വർക്കും കുറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി തന്നെയാണ് ഈ ബീഡ്സ് വർക്കും എല്ലാം എംബ്രോയ്ഡറി തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പഠിക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും സ്റ്റിച്ചിങ്ങിലോട്ട് കടക്കാം. നമുക്ക് കുറച്ച് അത്യാവശ്യം എംബ്രോയ്ഡറി ക്ലാസ്സുകളുണ്ട് ഇനി. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇനി വരുന്നുണ്ട്, പഠിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ ക്ലാസ്സുകൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഈ ഒരു ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഒത്തിരി ക്ലാസ്സുകൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ഫ്രീ ആയിട്ടുള്ള ഫാഷൻ ഡിസൈനിങ് ക്ലാസ്സുകളാണ്. എല്ലാ ക്ലാസ്സുകളും ഉണ്ടാവും. സ്റ്റിച്ചിങ്, എംബ്രോയ്ഡറി, ഗ്ലാസ് പെയിൻറ്റിങ് കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ചല്ല എടുക്കുന്നത്, നമ്മൾ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റിച്ചിങ് ആണെങ്കിലും കൂടെ അതിൻ്റെ മെഷർമെൻറ്റും കട്ടിങ്ങും ഒരു വീഡിയോ, അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റിച്ചിങ് ഒരു വീഡിയോ, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് എടുക്കുന്നത്. എല്ലാം കൂടെ അതായത് ഒരുമിച്ച് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുക പറഞ്ഞാൽ ഒത്തിരി ടൈം എടുക്കും. അതുപോലെ തന്നെ ഒരു ഒരുപാട് പാർട്ടുകൾ മിസ്സാക്കി ഇടേണ്ടി വരും, ജസ്റ്റ് പറഞ്ഞുകൊണ്ട് മാത്രം ഇടേണ്ടി വരും. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ക്ലാസ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് ലെങ്തി വീഡിയോ ആവില്ല, നിങ്ങൾക്ക് കാണാനും ബോറടിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു വീഡിയോ കഴിഞ്ഞ് അടുത്ത വീഡിയോ ഇടുന്നത് വരെ മീൻസ് ആവുമ്പോഴേക്കും നിങ്ങൾക്ക് അത് അതിൻ്റെ കാര്യങ്ങൾ, അതായത് മെഷർമെൻറ്റ് കട്ടിങ് എടുത്ത് വെക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് stitching class attend means class കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ നോട്ട് എഴുതി വെക്കാനാണെങ്കിലും കൂടെ നിങ്ങൾക്ക് ആ ഒരു ടൈം ഗ്യാപ്പ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അപ്പോൾ ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്കതൊന്ന് പെട്ടെന്ന് അറ്റാച്ച് ചെയ്തിട്ട് വരാം. അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് സെക്കൻഡ് ലെയർ മീൻസ് ഇത് ഈ മൂന്ന് ലെയറും അതുപോലെ തന്നെ ആ ഒരു ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തതും അടിഭാഗം മടക്കി തയ്ച്ച് വെക്കുക കേട്ടോ ആദ്യം തന്നെ. ആദ്യം അതിന് ശേഷം മാത്രമേ നമുക്ക് പ്ലീറ്റ്സ് ഇടാനായിട്ട് എടുക്കാവൂ. അപ്പോൾ ആദ്യം തന്നെ ഈ മൂന്ന് മൂന്ന് ലെയറും അതുപോലെ തന്നെ ലൈനിങ്ങും ഈ നാല് പീസും അടിഭാഗം മടക്കി തയ്ച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്റ്റിച്ചിങ് നമ്മളുടെ ബോഡി പാർട്ടിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിയാനായി. അപ്പോൾ അവിടെ ഒന്ന് കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം അവിടെ ഒരു വൺ ഇഞ്ച് ഗ്യാപ്പിൽ അലവൻസ് വരുന്ന ആ ഒരു ഭാഗത്ത് പ്ലെയിനായിട്ട് തന്നെ വിടുക. പ്ലെയിൻ ആയിട്ട് വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്തേക്ക് ആ ഒരു നമ്മളുടെ പ്ലീറ്റ്സിൻ്റെ ആ ഒരു ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് അതിനാണ് പറഞ്ഞത് കറക്റ്റ് അളവിൽ നമ്മൾ കറക്റ്റായിട്ട് പ്ലീറ്റ്സ് എടുത്ത് എടുത്തതിന് ശേഷം കറക്റ്റ് ആ ഒരു അളവ് എത്രയാണോ വരുന്നത് ആ ഒരു അളവിൽ തന്നെ കറക്റ്റാക്കി വെക്കുക എന്ന് പറഞ്ഞത്. ഓക്കെ, പിന്നെ നമ്മൾ ഇതേ മെഷർമെൻറ്റ് തന്നെയാണ് നമ്മളുടെ ഇതിൻ്റെ അടിയിൽ ജോയിൻ ചെയ്യുന്ന ആ ഒരു കുഞ്ഞു പീസ്, അതായത് സെക്കൻഡ് ലെയർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസാണ് നമ്മൾ ആ ഒരു ലെങ്ത്ത് കുറവുള്ള ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ലെയറിൻ്റെ കൂടെ തന്നെ അടിയിൽ ജോയിൻ ചെയ്യാനുള്ളത്. അത് സെക്കൻഡ് ലെയർ നമുക്ക് അതിലോട്ട് ജോയിൻ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായി, നമുക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ നമ്മൾ ആ ഒരു ലെയറും കൂടെ ജോയിൻ ചെയ്യാം. രണ്ടും കൂടെ ഒരുമിച്ച് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടും സെപ്പറേറ്റ് ആക്കിയത്. എനിക്ക് തോന്നുന്നു രണ്ടും ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ് നല്ലത്. ആദ്യം ഫസ്റ്റ് ലെയർ ജോയിൻ ചെയ്ത് അതിനുശേഷം ഈ ഒരു ലെയർ ജോയിൻ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം പ്ലീറ്റ്സ് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനേക്കാളും ബെറ്റർ രണ്ട് തവണ അടിക്കണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറച്ച് ടൈം എടുത്താലും നമുക്ക് വൃത്തിയായിട്ട് രണ്ട് പണി ആവാതിരുന്നാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുത്താലും അത് വൃത്തിക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണേലും ചെയ്യാം. മൂന്ന് മീൻസ് രണ്ടും കൂടെ ഒരുമിച്ച് തന്നെ വെച്ചിട്ട് തയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തയ്ക്കാം കേട്ടോ. അപ്പോൾ സെയിം അളവ് തന്നെയാണ് ഈ ഒരു ലെയറും വരുന്നത്. അപ്പോൾ അതേ സെയിം അളവാക്കി പ്ലീറ്റ്സൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക. കൊടുത്തതിന് ശേഷം അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സെക്കൻഡ് ലെയർ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലെയറും അതുപോലെ തന്നെ ആ ഒരു വൺ ഇഞ്ച് അലവൻസ് ഒന്ന് പ്ലെയിൻ ആക്കി വിട്ടിട്ട് ബാക്കി വരുന്ന ആ ഒരു പ്ലീറ്റ്സിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റാക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വശം എത്തുമ്പോൾ അതുപോലെ തന്നെ സെയിം തന്നെ നമ്മളുടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗം, അതായത് അലവൻസ് വരുന്ന ഭാഗം ഒന്ന് പ്ലെയിൻ ആക്കി വിടുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു ഫസ്റ്റ് ലെയറിൻ്റെ താഴെ വരുന്ന ആ ഒരു ഭാഗം നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ട് അറ്റാച്ച് ചെയ്യുമ്പോൾ വലിയ പ്രശ്നം വരുന്നില്ല. മീൻസ് ഒരുമിച്ച് തന്നെ അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പ്ലീറ്റ്സും രണ്ടിൻ്റെയും, കാരണം രണ്ട് മീൻസ് രണ്ടിൻ്റെയും നമ്മൾ പ്ലീറ്റ്സ് എടുത്തിരിക്കുകയാണ്. അതുപോലെ രണ്ടും ഒരുമിച്ച് വെക്കണം, ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അത് ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് എനിക്കിതാണ് കംഫർട്ടായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് അറ്റാച്ച് ചെയ്യാം. എന്നിട്ട് നമുക്ക് സെക്കൻഡ് ലെയർ അറ്റാച്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മളുടെ ലൈനിങ് അറ്റാച്ച് ചെയ്യാം. ലൈനിങ്ങിൽ നമുക്ക് പ്ലീറ്റ്സ് നമുക്ക് കൈകൊണ്ട് തന്നെ ഇട്ട് കൊടുക്കാം. മീൻസ് നമുക്ക് ഇങ്ങനെ ഇതുപോലെ പ്ലീറ്റ്സ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഈ ഇപ്പോൾ വെക്കുന്ന ഈ ഒരു ലെയറിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് നമ്മൾ സെക്കൻഡ് ലെയർ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലെയറിൻ്റെ അടിയിലേക്കായിട്ട് അത് പോവും. മീൻസ് ആ ഒരു അതിൻ്റെ ആ ഒരു നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ഭാഗം പോവും. അപ്പോൾ ഇതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കിടക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ടാവും. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണ്. കുറച്ച് ടൈം കൂടുതൽ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ടൈം എടുത്താലും നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ഒരു ഫ്രിൽഡ് ഫ്രോക്ക് എന്ന് പറയുന്നത്. ഞാൻ അത്യാവശ്യം ടൈം എടുത്തിട്ട് തന്നെയാണ് ഇത് ചെയ്തത്. ഓക്കെ, അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ വരിക. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം, അതായത് അത്രയും ഭംഗിയായിട്ട് കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോത്ത് എടുക്കുക. ക്ലോത്ത് മീൻസ് നിങ്ങൾ കോട്ടൺ ക്ലോത്ത് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഫസ്റ്റ് നമ്മൾ അടിക്കുന്ന സമയത്ത് നമ്മളുടെ സ്ലിപ്പറി ഫാബ്രിക്സ് ഒക്കെ എടുത്താൽ, സാറ്റിനോ അങ്ങനെയുള്ള ഫാബ്രിക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഷിപ്പ് തോന്നും. അതുകൊണ്ടാണ് കോട്ടണിൻ്റെ എടുത്ത് പഠിക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മളുടെ സെക്കൻഡ് ലെയർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു ഫസ്റ്റ് ലെയറിൻ്റെ ആ ഒരു താഴ്ഭാഗത്ത് വെച്ച ആ ഒരു ലെയറിൻ്റെ ചുറ്റളവിലാണ് നമ്മൾ സെക്കൻഡ് ലെയർ ഫ്രില്ലാക്കി മാറ്റേണ്ടത്. മീൻസ് പ്ലീറ്റ്സ് ആക്കി മാറ്റേണ്ടത്. പ്ലീറ്റ്സ് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആയിരിക്കും അപ്പോൾ വരിക. നമ്മളുടെ ഈ ഒരു ഫസ്റ്റ് ലെയറിൻ്റെ അത്രയും പ്ലീറ്റ്സ് ഇതിൽ വരില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നും അറ്റാച്ച് ചെയ്തിട്ട് എടുക്കാം. ഇതാ ഇതുപോലെയാണ് നമ്മൾ ഫസ്റ്റ് ലെയറിൻ്റെ മീൻസ് ആ ഒരു താഴ്ഭാഗത്ത് നമ്മൾ സെക്കൻഡ് ലെയർ അറ്റാച്ച് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയറിൻ്റെ താഴെയല്ല, അതായത് ഫസ്റ്റ് ലെയറിൻ്റെ അടിയിൽ നമ്മളൊരു ലെയർ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ അതിന് സെക്കൻഡ് ലെയർ എന്ന് പറയാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട. നമ്മളുടെ സെക്കൻഡ് ലെയറിൽ കൂടെ തേർഡ് ലെയർ അറ്റാച്ച് ചെയ്യുന്നത്, ആ ഒരു കുഞ്ഞു ലെയറിൻ്റെ കൂടെ ഈ ഒരു ലെയർ അറ്റാച്ച് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് അറ്റാച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞത് നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുവരെ പറഞ്ഞത് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം പറയാം, ഫസ്റ്റ് ലെയറിൻ്റെ താഴെ വരുന്ന ആ ഒരു കുഞ്ഞു ലെയറിൽ നമ്മൾ മൂന്ന് ലെയേഴ്സാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും അതുപോലെ തന്നെ ഫസ്റ്റ് ലെയറിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ഒരു ലെയറും അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് ലെയറായിട്ട് കണക്കാക്കുന്നില്ല. അപ്പോൾ മൂന്ന് ലെയറാണ്. അപ്പോൾ ഫസ്റ്റ് ലെയറിൻ്റെ താഴെ വരുന്ന ആ ഒരു ലെയറിലാണ് നമ്മൾ സെക്കൻഡ് ലെയർ അറ്റാച്ച് ചെയ്യുന്നത്. ലൈനിങ് നമ്മൾ നമ്മുടെ ബോഡി പാർട്ടിൽ തന്നെയാണ് അറ്റാച്ച് ചെയ്യുന്നത്. അത് ലാസ്റ്റ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ആ ഒരു ലെയർ നമുക്ക് പെട്ടെന്ന് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് വരാം. സെയിം തന്നെ നമ്മൾ സൈഡ് അലവൻസ് വിട്ടിട്ട് വേണം തയ്ക്കാനായിട്ട്, അത് മറക്കരുത്. നമ്മൾ വൺ സൈഡ് നമ്മൾ ഓൾറെഡി നമ്മളുടെ ഫോൾഡാണ് ഫോൾഡായിട്ടാണ് വരുന്നത്. പിന്നെ ബോഡി പാർട്ടിൽ നമ്മൾ അത് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൺ സൈഡ് ഫോൾഡായിരിക്കും വരുന്നുണ്ടാവുക. വൺ സൈഡ് ആയിരിക്കും നമുക്ക് മീൻസ് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് അറ്റാച്ച്. അപ്പോൾ നമ്മളിത് അറ്റാച്ച് ചെയ്തിട്ട് അവസാനം നമുക്ക് കുറേ ക്ലോത്ത് ബാലൻസ് വരുന്നുണ്ടെന്ന് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ പ്ലീറ്റ്സ് ഒന്ന് നല്ലോണം ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു വൺ ഇഞ്ച് അവിടെ അലവൻസ് വരുന്നതിൻ്റെ ഭാഗം പ്ലെയിൻ ആക്കി വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം ഒന്ന് കറക്റ്റായിട്ട് അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു പ്ലീറ്റ്സ് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നമ്മളുടെ ആ ഒരു ലെയർ അറ്റാച്ച് ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ സെക്കൻഡ് ലെയറും അറ്റാച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്കിനി അറ്റാച്ച് ചെയ്യാനുള്ളത് നമ്മുടെ ലൈനിങ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി നമ്മളുടെ ലൈനിങ് പീസ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്യാം. അറ്റാച്ച് ചെയ്യാനായിട്ട് വെക്കുന്ന സമയത്ത് ബോഡി പാർട്ട് അടിയിൽ പെട്ടിട്ടില്ല എന്ന്, മീൻസ് അതായത് സ്റ്റിച്ചിൻ്റെ അടിയിൽ വരുന്നില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത്രയും ലെയേഴ്സ് ഉള്ളതാണ്. നമുക്കതിൽ വെക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ലെയേഴ്സൊക്കെ അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം വെക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ ആ ഒരു അലവൻസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അലവൻസ് മാത്രം അങ്ങോട്ട് വരുന്ന രീതിയിൽ ബോഡി പാർട്ട് ഇതിൻ്റെ അടിയിലോ അടിയിലായിട്ടാണ് വരുന്നത്. ഓക്കെ, അടിയിലായിട്ടാണ് ബോഡി പാർട്ട് വരേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ദാ ഇതുപോലെ ആ ഒരു ലൈനിങ് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിതിൽ പ്ലീറ്റ്സ് എടുക്കേണ്ട ആവശ്യമില്ല, അതുപോലെ പ്ലീറ്റ്സ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു വൺ ഇഞ്ച് നമ്മുടെ അലവൻസ് വരുന്ന ആ ഒരു ഭാഗം വൺ ഇഞ്ച് തയ്ച്ചതിന് ശേഷം കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഒരുമിച്ച് കറക്റ്റല്ലേ, ആ വരുന്ന ഭാഗം കറക്റ്റല്ലേ എന്നൊക്കെ നോക്കിയിട്ട് വേണം വെക്കാനായിട്ട്. ബോഡി പാർട്ട് താഴെ അല്ലേ, സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് വന്നിട്ടില്ലല്ലോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഇത് അറ്റാച്ച് ചെയ്യുമ്പോൾ. പ്ലീറ്റ് മീൻസ് നമ്മുടെ ലെയേഴ്സ് കൂടുതലായതുകൊണ്ട് നമുക്ക് അടിയിൽ കൂടെ ആ ഒരു ബോഡി പാർട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് വലിയ വലിയ പ്ലീറ്റായിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് ലൈനിങ് ക്ലോത്ത് മീൻസ് പീസ് എടുത്തിരിക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പ്ലീറ്റ്സിൽ ഇത്ര, അതായത് അകലം വേണം, പ്ലീറ്റ്സിന് ഇത്ര വീതി വേണം, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമുക്കിതിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അതായത് കുഞ്ഞു കുഞ്ഞു തരണ്ട, വലുത് വലുതായിട്ട് ഇട്ടാൽ മതി. കുഞ്ഞു കുഞ്ഞതായിട്ട് വേണമെങ്കിലും ഇടാം. കുഞ്ഞു കുഞ്ഞതായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ നല്ല റൗണ്ട് ചെയ്ത് നിൽക്കണ പോലെ ഉണ്ടാവും. വലിയ വലിയ പ്ലീറ്റ്സ് ആണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെ വേണം നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ലൈനിങ് വരുന്ന ഭാഗം ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. സെയിം നമ്മൾ എത്രയാണ് നമ്മൾ തയ്യൽ തുമ്പ് ആ ഒരു ബോഡി പാർട്ടിലേക്ക് ഫസ്റ്റ് ലെയർ ജോയിൻ ചെയ്യാൻ എടുത്തിരിക്കുന്നതോ ആ ഒരു തയ്യൽ തുമ്പ് വെച്ചിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്റ്റിച്ചിങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ അവിടെയും അതുപോലെ തന്നെ വേരിയേഷൻസ് വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, കണ്ടിന്യൂസ് ആയിട്ട് തയ്ച്ച് പോരുത്. ഇടയ്ക്ക് ബോഡി പാർട്ട് നമ്മളുടെ ആ ഒരു ഇതിൻ്റെ താഴെ തന്നെയല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫ്ലെയേഴ്സ് മീൻസ് പ്ലീറ്റ്സ് പ്ലീറ്റ്സ് അല്ല, ആ ഒരു ലെയേഴ്സൊന്നും ഇതിൻ്റെ അടിയിലോട്ട് വന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലൈനിങ് നമ്മളുടെ ആ ഒരു ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതാ അതുപോലെ പ്ലീറ്റ്സ് ഇട്ടിട്ട് തന്നെ അറ്റാച്ച് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു റൗണ്ട് ഫുള്ളും അറ്റാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് നമുക്കൊന്ന് സൈഡൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമുക്ക് വൺ സൈഡ് മാത്രമേ ഷേപ്പ് ചെയ്യാനായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഷേപ്പ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് ആ ഒരു സ്ലീവിൻ്റെ ഭാഗത്തോ എവിടെയെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ എന്തെങ്കിലും ക്ലോത്ത് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ എല്ലാ ലെയേഴ്സും കറക്റ്റായിട്ടല്ലേ, ആ ഒരു അലവൻസ് കറക്റ്റായിട്ടല്ലേ വരുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ അലവൻസ് എത്രയാണോ നമ്മൾ എടുത്തിരിക്കുന്നത് ആ ഒരു അലവൻസ് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുക. പിന്നെ സ്ലീവ് നിങ്ങൾക്ക് എത്രയാണോ അലവൻസ് നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു അലവൻസ് നോക്കിയിട്ട് സ്ലീവിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. അതിനുശേഷം നമ്മുടെ ബോഡി പാർട്ട് നമ്മൾ വൺ ഇഞ്ചാണ് അലവൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അലവൻസ് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളുടെ ലെയേഴ്സ് കറക്റ്റായിട്ട് ആ ഒരു നമ്മളുടെ അലവൻസ് തന്നെയല്ലേ എന്ന് നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡ് നമ്മളുടെ സ്ട്രാപ്പ് നമുക്ക് വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് വെച്ച് കൊടുക്കണം. വൺ സൈഡ് നമ്മൾ ഓൾറെഡി ജോയിൻ ചെയ്തു. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ നമ്മൾ ഫുള്ളെല്ലാം നമ്മൾ സ്കേർട്ട് പാർട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സൈഡും കൂടെ നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിലോട്ടായിട്ടാണ് നമ്മൾ നല്ല വശത്തോട്ടായിട്ട് നമ്മൾ സ്ട്രാപ്പ് വെച്ചത്. ഇതുപോലെ ആ ഒരു സ്കേർട്ട് പാർട്ടിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്, അതായത് നമ്മുടെ ബോഡി ഷേപ്പ് ചെയ്ത് എടുക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാ ലെയേഴ്സും അതുപോലെ തന്നെ ലൈനിങ് ക്ലോത്തും ലെയേഴ്സും കറക്റ്റല്ലേ, സൈഡ് ജോയിനിങ്ങിൽ ആ ഒരു നമ്മുടെ അലവൻസ് ഇട്ട ഭാഗത്തല്ലേ കറക്റ്റല്ലേ എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അത് അത് കറക്റ്റ് സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ രണ്ട് സൈഡും കറക്റ്റായിട്ട് നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ ഫസ്റ്റ് ലെയർ, അതിൻ്റെ കൂടെയുള്ള ലെയർ, സെക്കൻഡ് ലെയർ എല്ലാം കറക്റ്റായിട്ടല്ലേ വെച്ചിരിക്കുന്നത് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അല്ലാതെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് പോകരുത്, ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഇത്രയും നേരം നമ്മൾ ഇത്രയും എഫേർട്ടിട്ട് ചെയ്തത് മൊത്തം വേസ്റ്റായി പോവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫ്രോക്കാണ് ഈ ഒരു ഫ്രിൽഡ് ഫ്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്.
അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫ്രിൽഡ് ഫ്രോക്ക് വരുന്നത്. അപ്പോൾ എക്സ്ട്രാ വരുന്ന ഒരു സ്ലീവിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഫ്രിൽഡ് ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ബാലൻസ് പാർട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇതോടെ നമ്മളുടെ ഈ ഒരു സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ക്ലാസ് മുതൽ നമ്മളുടെ എംബ്രോയ്ഡറിയിലേക്ക് വീണ്ടും കടക്കുകയാണ്. അപ്പോൾ നമ്മളുടെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളുടെ ഫ്രിൽഡ് ഫ്രോക്ക് വരുന്നതെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രോക്കിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ആ ഒരു ഫ്രോക്കിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അടിപൊളിയായിട്ട് കിട്ടുന്ന, അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ, നമ്മുടെ കുട്ടികൾക്കൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു ഫ്രിൽഡ് ഫ്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ ബൈ ബൈ.